bigboss Malayalam വീട്ടിൽ മത്സരാർത്ഥികളുടെ ആദ്യ ദിനം പരസ്പരം എല്ലാവരും പരിചയപ്പെട്ടു വരുന്നതേയുള്ളൂ. അതിനിടയിൽ കോമണർ മത്സരാർത്ഥിയായി എത്തിയ അനീഷിന്റെ എല്ലാ കാര്യത്തിലും കയറി തലയിടുന്ന സ്വഭാവവും ഒറ്റപ്പെടൽ ഗെയിം സ്ട്രാറ്റജിയും ഹൗസ് മേറ്റേഴ്സിനിടയിൽ തകർക്കുകയാണ്. ഇതിനിടയിലാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾക്കായി ആദ്യ ക്യാപ്റ്റൻസി നോമിനേഷനുള്ള അവസരം നൽകിയത്. മത്സരാർത്ഥികളുടെ കൂട്ടത്തിൽ നിന്നും ക്യാപ്റ്റനാവാൻ യോഗ്യതയില്ലാത്ത ഒരാളെ നോമിനേറ്റ് ചെയ്യാനായിരുന്നു ബിഗ് ബോസ് ആവശ്യപ്പെട്ടത്. ഓരോരുത്തരും നോമിനേറ്റ് ചെയ്യുന്ന ആളെ വിളിച്ചു നിർത്തി എന്തുകൊണ്ട് നോമിനേറ്റ് ചെയ്തു എന്ന് വിശദീകരിച്ച് മുഖത്ത് ഫോം പുരട്ടുക എന്നതായിരുന്നു ബിഗ് ബോസ് നൽകിയ ടാസ്ക്. ഏറ്റവും കൂടുതൽ പേർ നോമിനേറ്റ് ചെയ്തത് കോമണർ മത്സരാർത്ഥിയായ അനീഷിനെയായിരുന്നു. എല്ലാവരുടെയും നോമിനേഷൻ കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് ഗെയിമിൽ ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നു. ആരാണോ ക്യാപ്റ്റൻ ആവാൻ യോഗ്യതയില്ലാത്ത ആളായി കൂടുതൽ ഹൗസ്മേറ്റ്സ് തിരഞ്ഞെടുത്തത് അയാളെ തന്നെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കുകയായിരുന്നു ബിഗ് ബോസ്. അങ്ങനെ ഒരു ട്വിസ്റ്റ് മത്സരാർത്ഥികളിൽ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനാൽ തന്നെ അനീഷിന് ലഭിച്ച ക്യാപ്റ്റൻസിയിൽ ഹൗസിന് അകത്ത് പലർക്കും അതൃപ്തിയുണ്ട്. എന്തായാലും ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിൽ വീടിനകത്തേക്ക് ആദ്യമായി കാലെടുത്ത് വച്ച് പ്രവേശിച്ചയാൾ തന്നെ ഈ സീസണിലെ ആദ്യ ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ്. ക്യാപ്റ്റൻസി റോളിൽ അനീഷ് തിളങ്ങുമോ എന്ന് നമുക്ക് കണ്ടറിയാം.